ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഡ്യൂട്ടി ആയിരുന്നു ഇന്നലെ, ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. ഇനിയിപ്പോൾ ഉറങ്ങണം, ഇന്നിനിയിപ്പം നൈറ്റുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് പലർക്കും ഉള്ള ഒരു സംശയമാണ്, യു കെയിലെ നിയമങ്ങളെല്ലാം ഒത്തിരി മാറിയതായിട്ട് നിങ്ങൾക്കറിയായിരിക്കും. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് കുറേയധികം മാറ്റങ്ങൾ നമ്മുടെ യു കെയിലെ വിസ നിയമങ്ങളിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ കുറേയധികം മാറ്റങ്ങൾ വന്നതുകൊണ്ട് തന്നെ ഇവിടേക്ക് ഇനി വരുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെച്ചമുണ്ടോ എന്നൊക്കെ ആശങ്കപ്പെടുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ എനിക്ക് പറയാനുള്ളത്, യു കെയിലോട്ട് വരാനായിട്ട് നിങ്ങൾക്കൊരു ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ, അതായത് വർക്ക് വിസയിലോ അല്ലെങ്കിൽ നല്ല നല്ല കോഴ്സുകൾ ചെയ്ത് പഠിക്കാനായിട്ട് യു കെയിലോട്ട് വരാനായിട്ട് ഒരവസരം കിട്ടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വരണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പം നല്ല രീതിയിൽ പഠിക്കാനാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല രീതിയിൽ ജോലിയൊക്കെ ചെയ്ത് അധ്വാനിച്ച് ജോലി ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കും. നമ്മുടെ നാട്ടിൽ നിൽക്കുന്നതിനേക്കാളും എന്തുകൊണ്ടും മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു ജീവിതം നമുക്കിവിടെ തീർച്ചയായിട്ടും കിട്ടും. വിസ നിയമങ്ങളിൽ ഓരോ ഓരോരോ മാറ്റങ്ങൾ വരുന്നുണ്ട്. അതെല്ലാ രാജ്യങ്ങളിലും സംഭവിക്കുന്നതാണ്. എല്ലാ രാജ്യങ്ങളിലും പുതിയ പുതിയ നിയമങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ കാനഡയിലൊക്കെ കേൾക്കുന്നില്ലേ, കാനഡയിലായാലും അമേരിക്കയിലായാലും ഓസ്ട്രേലിയയിലായാലും ഇപ്പം ന്യൂസിലൻഡിലായാലും ഒക്കെ ഒത്തിരി നേഴ്സുമാരുടെയൊക്കെ വിസ നിയമങ്ങളിലൊക്കെ ന്യൂസിലൻഡിലൊക്കെ മാറ്റങ്ങൾ വരുവാണ്. അപ്പം എല്ലാ രാജ്യങ്ങളിലും ഇതുപോലെ വിസ നിയമങ്ങളിൽ മാറ്റം വരുന്നുണ്ട്. അപ്പം നമ്മളൊരു ചെറിയ മാറ്റം വരുമ്പം തന്നെ അതേക്കുറിച്ച് കൂടുതൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ ആയാലും ഇപ്പം നമ്മൾ നല്ലൊരു വർക്ക് വിസയിൽ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് വരാനും നമുക്ക് എല്ലാവരും ഇവിടെ ജോലി ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ജോലി ചെയ്യാനും ഒക്കെ സാധിക്കും. ഇങ്ങനെ ഇപ്പം നിയമങ്ങൾ മാറുന്നത് കൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് അത് അതിനൊരു യു കെയിലോട്ട് വരുന്നതിനൊരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു ചതിക്കുഴി വീഴാതിരിക്കാനായിട്ട് നോക്കണമെന്നേ ഉള്ളൂ. നല്ല രീതിയിലുള്ള ഒരു വിസയിലാണ് നമ്മൾ വരുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനായിട്ടില്ല. അപ്പോൾ അതേ എനിക്ക് പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ പലരും കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോദിച്ചു, ഇനിയിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാര്യം ഉണ്ടോ, അല്ലെങ്കിൽ നാട്ടിൽ തന്നെ നിൽക്കുന്നതാണോ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൺട്രി യു കെക്ക് പകരമായിട്ട് വേറെ ഏതെങ്കിലും കൺട്രിയിലോട്ട് നോക്കണമെന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഞാൻ ഞാൻ കേട്ടിടത്തോളം കാനഡ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയും നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഏത് രാജ്യത്തോട്ടാണ് കിട്ടുന്നത്, ഇപ്പോൾ യു കെയിലോട്ടാണ് നിങ്ങൾക്കൊരു അവസരം കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് കളയരുതെന്ന് മാത്രമേ എനിക്ക് പറയാനായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ വിശേഷങ്ങൾ അപ്ഡേറ്റും ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.